പഴയങ്ങാടിയിൽ ഹൈമാസ്റ്റ് ലൈറ്റുകൾ രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം ചെയ്തു.
പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ eco friendly campus. Keshavatheeram Ayurveda hospital, Ezhilode, Kannur. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
നാടിന്റെ വികസന കാര്യങ്ങളിൽ രാഷ്ട്രീയം കലർത്താൻ പാടില്ലെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി അഭിപ്രായപ്പെട്ടു. മാടായിക്കാവിന് സമീപം എംപിയുടെ പ്രാദേശിക വികസന നിധിയിൽ നിന്ന് സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
നിങ്ങൾ ഏതാണ്ട് 40,438 വോട്ടിന്റെ ഭൂരിപക്ഷം. വോട്ടർ പട്ടികയിൽ പേരുള്ള ആർക്കും എന്നെ നേരിട്ട് വിളിക്കാം, നേരിട്ട് കാണാം, അവരുടെ ആവശ്യങ്ങൾ എന്നോട് നേരിട്ട് ഉണർത്താം. അത് കോൺഗ്രസ് ആണോ കമ്മ്യൂണിസ്റ്റ് ആണോ നക്സലൈറ്റ് ആണോ മാവോയിസ്റ്റ് ആണോ ഒന്നും ഞാൻ നോക്കില്ല. ആർക്കും എന്നെ നേരിട്ട് വിളിക്കാം. കാരണം എന്നെ വിജയിപ്പിക്കാൻ ശ്രമിച്ചവരെ പോലെ തന്നെ എന്നെ പരാജയപ്പെടുത്താൻ ശ്രമിച്ച ആളുകൾക്കും എന്നിലൊരു അവകാശമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. അതുകൊണ്ട് എല്ലാവർക്കും തുല്യ പരിഗണനയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്.
കാസർഗോഡ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച എന്നെ ആദ്യ തവണ വിജയിച്ച പതിന്മടങ്ങ് വോട്ടിനാണ് രണ്ടാം തവണ വിജയിപ്പിച്ചത്. യുഡിഎഫുകാരോടും തോൽപ്പിക്കാൻ നോക്കിയ സിപിഎമ്മുകാരോടും എംപി എന്ന നിലയിൽ രണ്ട് കൂട്ടർക്കും അവകാശമുണ്ട്. ആർക്കും നേരിൽ വന്ന് സമീപിക്കാം. അതിന് ശുപാർശ കത്തുകളുടെ ആവശ്യമില്ല, അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാടായി പഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ് കായിക്കാരൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി വി ധനലക്ഷ്മി, പഞ്ചായത്ത് അംഗങ്ങളായ പി ജനാർദ്ദനൻ, മോഹനൻ കക്കോപ്രവൻ, മാടായിക്കാവ് മാനേജർ എൻ നാരായണ പിടാരർ, ക്ഷേത്ര നവീകരണ സമിതി പ്രസിഡന്റ് ടി വി ഹരീന്ദ്രൻ, മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം പവിത്രൻ, കെ വി N Baiju, M P Unnikrishnan, N G Sunil Prakash, V Rajan എന്നിവർ പ്രസംഗിച്ചു. പഴയങ്ങാടി ബി വി റോഡിൽ സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റ് എംപി തന്നെ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ M P Kunhikathiri, A P Badaruddin, S U Rafeeq, O Basheer, K V Riyas, K Shahul Hameed, K Alikunhi, T Ashraf എന്നിവർ പ്രസംഗിച്ചു. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പഴയങ്ങാടിയിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.